തദ്ദേശ സ്ഥാപനങ്ങളുടെ മികച്ച പ്രകടനങ്ങൾ പരിഗണിച്ച് സംസ്ഥാന സർക്കാർ നൽകുന്ന സ്വരാജ് ട്രോഫി നേടിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് പെരിങ്ങോം Vayakkara പഞ്ചായത്തിൽ സ്വീകരണവും അനുമോദനവും സംഘടിപ്പിച്ചു. T Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. പെരിങ്ങോം ടൗൺ കേന്ദ്രീകരിച്ച് സ്വീകരണ ഘോഷയാത്രയും നടന്നു.
ഗ്രാമപഞ്ചായത്തുകളുടെ വികസനം ഒരിക്കലും കക്ഷി രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തി നിർവഹിക്കേണ്ട ഒന്നല്ലെന്ന് T I Madhusoodanan M L A. എല്ലാവരുടെയും യോജിപ്പാണ് വികസന കാര്യത്തിലും നാടിന്റെ പുരോഗതിയിലും ഉണ്ടാകേണ്ടതെന്നും എം എൽ എ പറഞ്ഞു. ജില്ലയിലെ മികച്ച രണ്ടാമത്തെ പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ട പെരിങ്ങോം Vayakkara പഞ്ചായത്തിന് ലഭിച്ച സ്വരാജ് ട്രോഫി പുരസ്കാരത്തിന് നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ജനങ്ങൾക്ക് ഏറ്റവും ഗുണപരമായ രീതിയിൽ അവരുടെ അവകാശങ്ങൾ അവരുടെ അരികത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തുകളുടെ ഇന്നത്തെ ഒരു മുഖ്യമായിട്ടുള്ള ചുമതല. ആ ചുമതലക്ക് വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് തന്നെ ആലോചിച്ച് അതിബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതിക്ക് കേരളത്തിൽ ഇപ്പോൾ രൂപം കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഏപ്രിൽ മാസത്തോടുകൂടി കെ സ്മാർട്ട്, വിരൽത്തുമ്പിൽ നമ്മുടെ അവകാശങ്ങളെല്ലാം നമ്മൾ അരികത്തേക്ക് എത്തുന്ന നിലയിലുള്ള പൊതുവൽക്കരണത്തിന്റെ ഏറ്റവും പുതിയ തലത്തിലേക്ക് കേരളം, കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകൾ, കേരളത്തിലെ ഓരോ മനുഷ്യനും കടന്നു കയറും എന്നുള്ളതാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. പെരിങ്ങോം Vayakkara പഞ്ചായത്തിൽ പഞ്ചായത്തും ആ ഒരു തലത്തിലേക്ക് ഉയരുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ വികസനം ഒരിക്കലും കക്ഷി രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തി പരിഗണിക്കേണ്ട ഒരു കാര്യമല്ല. ഗ്രാമപഞ്ചായത്തിന്റെ, മുനിസിപ്പാലിറ്റിയുടെ, കോർപ്പറേഷന്റെ ഒക്കെ നിയമപ്രകാരം പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു ഏർപ്പാട് യഥാർത്ഥത്തിലില്ല. പക്ഷേ ഭരണ ചുമതലകൾ ഏറ്റെടുക്കുന്നവരെ അല്ലാതെ അവരോട് യോജിപ്പില്ലാത്ത രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവർ പ്രതിപക്ഷമാണ് എന്നുള്ള നിലയിലാണ് മുനിസിപ്പാലിറ്റിയിലൊക്കെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ചില സുഹൃത്തുക്കൾ പരിചയപ്പെടുത്തുന്നത്. ഈ നിയമത്തിന്റെ ഒരു സ്ഥലത്തും പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നൊരു പോസ്റ്റില്ല. പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവില്ല എന്ന് പറഞ്ഞാൽ ഓരോ വാർഡിന്റെയും പ്രതിനിധി പഞ്ചായത്തിന്റെ ഭരണാധികാരിയാണ്.
പെരിങ്ങോം Vayakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
സുഭിക്ഷ കേരളം പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ പ്രവൃത്തികൾ ഏറ്റെടുത്ത പഞ്ചായത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ പ്രവൃത്തികൾ ഏറ്റെടുത്ത പഞ്ചായത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ തന്നെ മുമ്പ് KANNUR ജില്ലയിൽ ഏറ്റവും മികച്ച പഞ്ചായത്തിനുള്ള അവാർഡ് ലഭിച്ചിരുന്നു. അതിന് പുറമെയാണ് ഇപ്പോൾ ഏറ്റവും എല്ലാ കേരളത്തിലെ ഓരോ ഗ്രാമപഞ്ചായത്തുകളും ആഗ്രഹിക്കുന്ന അവരുടെ ഒരു ഒരു ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഓരോ ഭരണസമിതിയും ആഗ്രഹിക്കുന്ന ഒരു അവാർഡാണ് സ്വരാജ് ട്രോഫി വാങ്ങുക എന്ന് പറയുന്നത്.
Payyanur block panchayat president P V Vatsala, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജനി മോഹൻ എന്നിവർ സംസാരിച്ചു. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തു. അനുമോദന യോഗത്തിന് മുന്നോടിയായി പെരിങ്ങോം ടൗൺ കേന്ദ്രീകരിച്ച് ഘോഷയാത്ര നടന്നു. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും നിർവഹണ ഉദ്യോഗസ്ഥരും കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേനാംഗങ്ങൾ എന്നിവരുൾപ്പെടെ നിരവധി പേർ ഘോഷയാത്രയിലും അണിനിരന്നു. News bureau, Peringome.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.